ഇവിടെ വെളുപ്പിന് അഞ്ചഞ്ചര ആയിട്ടോ. ഒരൊറ്റ പോക്കിന് ഒരു ഇരുപത് വെള്ളച്ചാട്ടം കാച്ചിയാലോ. ഒരു വെള്ളച്ചാട്ടം നമ്മുടെ ഗ്രേറ്റ് നയാഗ്ര ഫോൾസ്, ബാക്കി പത്തൊമ്പതെണ്ണം the Watkins Glen state പാർക്കിലാണ് കേട്ടോ. അങ്ങോട്ടാണ് നമ്മളിന്ന് വെച്ച് പിടിക്കുന്നത്. സൂര്യൻ ഉദിച്ച് വരുമ്പോൾ ഈ ഓട്ടം സീസണിന്റെ ഒരു പ്രത്യേക ഭംഗിയുണ്ടോ? ഈ മഞ്ഞ കളറിലെയും ഓറഞ്ച് കളറിലെയും ഇലകൾക്ക് എന്ത് രസമല്ലേ കാണാൻ. ഒരു വല്ലാത്ത അനുഭവമായിരുന്നു കേട്ടോ. ഈ റോഡ് സൈഡിൽ കൂടി ഇങ്ങനെ പോകുമ്പോൾ വേറെ ഏതോ ലോകത്തെത്തിയ പോലെ നമുക്ക് തോന്നും. നമ്മുടെ ഫ്രാങ്ക്ലിൻ ടൗൺഷിപ്പ് ന്യൂ ജേഴ്സിയിൽ നിന്ന് ഏകദേശം ഒരു നാലര മണിക്കൂർ ട്രാവൽ ഉണ്ട് കേട്ടോ വാട്കിൻസ് ഗ്ലെൻ സ്റ്റേറ്റ് പാർക്കിലേക്ക്. ഒരു നാച്ചുറൽ വണ്ടർ എന്നൊക്കെ പറയാം. നമ്മൾ പോകുന്ന വഴിക്ക് അത്യാവശ്യം നന്നായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പം തന്നെ നമ്മൾ വിചാരിച്ചു ഇന്നത്തെ ഒരു ഹൈക്കിങ് കുളമാവുമെന്ന്. പക്ഷെ നമ്മൾ അവിടെ ചെന്ന് റൂട്ട് മാപ്പൊക്കെ വാങ്ങിച്ച് രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് പോയി. നോക്കിയപ്പോൾ എന്താ, നമ്മൾ മാത്രമല്ല, ഇഷ്ടം പോലെ ആൾക്കാർ അവിടെ ഉണ്ട്. ഇന്ന് ഇച്ചിരി കൂടുതൽ ക്രൗഡ് ഉണ്ടായിരുന്നു. Because എല്ലാ സീസണിലും ഈ സ്ഥലം കാണാൻ ഒരു പ്രത്യേക പ്രത്യേക ഭംഗിയാട്ടോ. ഓട്ടം സീസൺ ആകുമ്പോൾ പിന്നെ പറയുകയും വേണ്ടല്ലോ. ഭയങ്കര ശക്തമായ കാറ്റും മഴയൊക്കെ കൊണ്ട് ഒരു ഷോർട്ട് പീരീഡിൽ ഉണ്ടാകുന്ന ഒരു കോസ്റ്റൽ ഇറോഷൻ കാർവ് ചെയ്തിട്ടാണ് ഈ ക്ലിഫുകൾ ഉണ്ടാകുന്നതെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് ഫ്രൗണിങ് ക്ലിഫ് എന്നൊക്കെ ഒരു പേരുണ്ട്. അതായത് മുഖം ഇങ്ങനെ ചുളിക്കുന്നൊരു ഫീലില്ലേ, അതിനെയാണ് ഫ്രൗൺ ചെയ്യുക എന്ന് പറയുന്നത്. എങ്കിൽ ഞാനൊരു സത്യം പറയട്ടെ, നിങ്ങളൊക്കെ വിശ്വസിക്കുമെന്ന് എനിക്കറിയത്തില്ല. നമ്മളൊക്കെ ഒരിക്കലും കാണാൻ സാധ്യതയില്ലാത്ത രാജ്യങ്ങളിലുള്ള സ്ഥലങ്ങളാണെങ്കിൽ പോലും ഈ ഇൻസ്റ്റഗ്രാമിൽ റീൽസ് തോണ്ടുന്നതിന്റെ ഇടയ്ക്ക് ഇടയ്ക്ക് ഞാൻ പോയിട്ട് ഇങ്ങനെ കമൻറ്റ് ചെയ്യും, ഇതിന്റെ ലൊക്കേഷൻ എവിടെയാണ്, എന്താ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ വിസ എടുത്ത് പോകുമെന്നാണ് കേട്ടോ. അങ്ങനെ ഞാൻ കമൻറ്റ് ചെയ്തൊരു സ്ഥലങ്ങളിലൊന്നായിരുന്നു കേട്ടോ ഇത്. ഇവിടെ വന്നിത് കണ്ടപ്പോഴായിരുന്നു എന്റെ ആ ഒരു കിളി പോയത്. അങ്ങനെ ഈ തിരക്കിന്റെ ഇടയിൽ ഞങ്ങളുടെ നൈബർക്കം ഫ്രണ്ടായിട്ട് നിത്യക്കനെയും കണ്ടുമുട്ടി. പണ്ട് സ്കൂളിൽ ജോഗ്രഫി പഠിച്ചതിന്റെ അയവിറക്കുന്നതിന്റെ ഭാഗമായിട്ട് അപ്പലീഷ്യൻ മൗണ്ടൻസ് ഇൻ പെൻസിൽവാനിയ എന്നൊക്കെ പറഞ്ഞ് ഞാൻ കുറച്ചു നേരം അതൊക്കെ വായിച്ച് നടന്നു കേട്ടോ. അതിന്റെ ഇടയ്ക്കാണ് പാണ്ടിലോറിക്ക് സൈഡ് കൊടുക്കുന്ന പോലെ രണ്ട് കിഡിലൻ പട്ടികൾ പോയപ്പോഴത്തേക്ക് ഞങ്ങളങ്ങ് മാറിക്കൊടുത്തു. പിന്നെ നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് സ്ഥലങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ ഹൈക്ക് ചെയ്തിങ്ങനെ നടന്ന് കണ്ടു. കുറച്ച് റീൽസും പിക്ചേഴ്സൊക്കെ നമ്മളൊന്ന് കാച്ചി. അത് കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ കുറേ ഹാങ്ങിങ് ബ്രിഡ്ജ് അങ്ങനെ കുറേ കുറേ സ്ഥലങ്ങൾ കണ്ടു. എണ്ണൂറോളം സ്റ്റെപ്പുകൾ നടന്ന് കയറാൻ വയ്യാത്തതുകൊണ്ട് ഞങ്ങൾ തിരിച്ചാണ് കേട്ടോ ഇറങ്ങിയത്. ഞങ്ങളുടെ ഫുത്തി വിമാനം തന്നെ. അങ്ങനെ ലാസ്റ്റാണ് ഞങ്ങൾ വാട്കിൻ ഗ്ലെൻ സ്റ്റേറ്റ് പാർക്കിന്റെ എൻട്രൻസിൽ വന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ഹൈക്കിംഗ് കംപ്ലീറ്റായി. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.